വാടി വാടി വാ, നിന്നെയല്ലേ ഞാൻ വിളിച്ചത്. വാടി വാ, വാവേ ഓടിയാ, പോ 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 വാ, പൊക്ക പൊക്ക പോ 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 പോ.
കുതിരകൾ ഓടിക്കളിക്കുന്ന പന്ത്രണ്ട് ഏക്കറിൽ ജാതിയും കവുങ്ങും തെങ്ങും, അതിനിടയിൽ തീർത്ത ചെറു വീടുകളിൽ മുയലുകൾ, വിവിധ ഇനം പക്ഷികൾ, പുൽമേടുകളിൽ മേയുന്ന കനേഡിയൻ കുള്ളനാടുകൾ, പന്ത്രണ്ട് ഏക്കറിലും അങ്ങിങ്ങായി പരന്നു കിടക്കുന്ന പ്ലാന്റേഷൻ നഴ്സറി, തൊഴുത്ത് നിറയെ കുള്ളൻ പശുക്കൾ, ഇതെല്ലാം നോക്കി നടത്തുന്നത് ഒരു വനിതാ സംരംഭകയാണ്. പരിചയപ്പെടാം തൃശ്ശൂർ പട്ടിക്കാട്ടെ വനിതാ സംരംഭക സ്വപ്ന സിബിയെ. കാണാം കല്ലിങ്കൽ നഴ്സറിയിലെ കാഴ്ചകൾ.
ഇപ്പം തെങ്ങും ജാതി, കവുങ്ങ്, കുരുമുളക്, കുറച്ച് മാ ഫ്രൂട്ട്സ്, കുറച്ച് കൊക്കോ, പൈനാപ്പിള്, വാഴ, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഇവരുടെ ചാണകം വളത്തിന് അങ്ങനെ എന്തെങ്കിലും ആവശ്യം?
അല്ല, ഇവർ സത്യത്തിൽ നമ്മൾ തുടങ്ങിയപ്പോൾ നമുക്കൊരു ഹോബിയായിട്ടാണ്. അങ്ങനെ ഒരു കുതിരയായി, രണ്ടായി, മൂന്നായി, പിന്നെ നമ്മളൊരു അഞ്ച് കുതിരേനെ കൊടുത്തിട്ടുണ്ട്. മേ ആൺകുതിരകളൊക്കെ നമ്മൾ കൊടുക്കും. അപ്പം പിന്നെ ഇപ്പം ഇങ്ങനെ അഴിച്ചു വിടുമ്പം ഈ പറമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ പറമ്പിൽ പുല്ലൊന്നുമില്ല, അവരിങ്ങനെ നടന്ന് തിന്നോളും. പിന്നെ പട്ട വീണാലും തിന്നും, പാള എല്ലാവരും കഴിച്ച് ക്ലീനാക്കി വയ്ക്കും. അപ്പം നമുക്കൊരു വീട് വീഡിങ്ങിൻ്റെ ഒരു പ്രോബ്ലം വരുന്നില്ല.
എത്രയാ ഒരു കുട്ടിക്ക്?
ആറ് മാസമായി ആൺകുതിരനെ കൊടുത്തത് ഒരു ലക്ഷം രൂപയ്ക്ക്. നമുക്ക് തന്നെ പന്ത്രണ്ട് ഇനം പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് കിട്ടിയ പന്ത്രണ്ട് ഇനം ജാതികളുണ്ട്. അത് കല്ലിങ്കൽ വൺ തൊട്ട് കല്ലിങ്കൽ ട്വൽവ് വരെ. ഇപ്പോൾ ഈ നിൽക്കുന്നത് കല്ലിങ്കൽ ട്വൽവാണ്, കാട്ടുജാതിയാണ് ഇത്, ഒറിജിനൽ കാട്ടുജാതിയാണിത്. ശരിക്കും പറഞ്ഞാൽ തെങ്ങും കവുങ്ങും ജാതിയുമുള്ളൊരു ഇന്റർക്രോപ്പാണിത്. കവുങ്ങുമൊക്കെ നമ്മൾ കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നാല് വിളകൾ ഒരുമിച്ച് നമുക്കൊരു ഒരു പറമ്പിൽ നമുക്ക് ഫോർ ക്രോപ്സ് നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ജാതിക്കായ്ക്ക് വില കുറവാണ്, തേങ്ങയ്ക്ക് വില കുറവാണ്. പക്ഷേ അപ്പം നമുക്ക് ഇപ്രാവശ്യം കുരുമുളകിന് നല്ല വിലയാവുന്നുണ്ട്.
ഇതിൻ്റെ ഒരു വളപ്രയോഗമൊക്കെ എങ്ങനെയാണ് ഈ മൂന്ന് വളകൾ ചെയ്യുമ്പോൾ?
ഈ മൂന്നാല് ഇവിടെ എല്ലാം നമ്മൾ നയൻറ്റി പെർസെൻറ്റ് ഓർഗാനിക്. എന്നിരുന്നാലും ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വളപ്രയോഗം വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൈരിസീരിയ വർഷത്തിൽ നാല് പ്രാവശ്യം തെങ്ങിന് കൊടുക്കും. ഒരു ഇരുപത്തയ്യായിരം ഗ്ലൈരിസീരിയ ഉണ്ട് പറമ്പിന് ചുറ്റും, അത് കൊടുക്കും. തെങ്ങിന് രണ്ട് പ്രാവശ്യം ഉപ്പ് കൊടുക്കും. പഴയ രീതിയാണ്. നമ്മളിപ്പം പുതിയ രീതികളെല്ലാം കുറച്ചുകൂടെ ട്രഡീഷണൽ വെറൈറ്റീസ്. നമ്മൾ ഞാനിപ്പോൾ ചെയ്യുന്നത് low cost farming, budget farming എന്നുള്ള രീതിയിലാണ്. ഉപ്പ് കൊടുക്കും. പിന്നെ തെങ്ങ് ഇട്ട് കഴിയുമ്പോൾ തെങ്ങിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തെങ്ങിന് തന്നെ കൊടുക്കും. അപ്പം നമുക്ക് അതും അവിടെ പൊട്ടാഷ് ആവുകയാണ്. പൊട്ട ഇത് ദ്രവിച്ച് കഴിയുമ്പം ഈ ചിരട്ട കാണുന്നില്ലേ, ഈ ചിരട്ടകളൊക്കെ ഇനി ഈ സീസണിൽ ഫുള്ള് പെറുക്കും. പെറുക്കിയിട്ട് കൊണ്ടുപോയിട്ട് ജാതിക്കായും കൊപ്രയും ഉണക്കാൻ വേണ്ടിയിട്ട് ഡ്രയറിലിട്ട് കഴിയുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ഫയർ വുഡാവും. ആ ചാരം നമ്മളെടുത്ത് കമ്പോസ്റ്റ് പിറ്റിലിടും. ഇൻ്റർവെൽസിൽ നമ്മൾ ചില സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ജീവാമൃതവും തെങ്ങിന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെ കവുങ്ങിനും. ജാതിയിലേക്ക് പോകുമ്പം കുറച്ചുകൂടെ മെയിൻ്റനൻസ് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടെ മെയിൻ്റനൻസ് കൂടുതൽ വേണം. അപ്പം നമ്മൾ ഗ്ലൈറിസീരിയ ഒന്നും എടുത്തില്ല. എയ്റ്റ് ടു നയൻ ടൈംസ് ഒരു വർഷത്തിൽ നമ്മൾ ജീവാമൃതമാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കമ്പോസ്റ്റും കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെഫിഷ്യൻസി സോയിൽ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ബോറോൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ബോറോൺ കൊടുക്കും. ഇതിൽ വെച്ചൂരുണ്ട്, തഞ്ചാവൂർ കുട്ടയുണ്ട്, കാസർഗോഡ് കുള്ളനുണ്ട്. ഇതെല്ലാം പിന്നെ ക്രോസ് ബ്രീഡും ബാക്കിയുണ്ട്. ഇവരൊക്കെയാണ് കല്ലിങ്കലിനെ പിടിച്ചു നിർത്തണം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നാടൻ പശുക്കൾ പാലിന് വേണ്ടിയിട്ടല്ല നമ്മൾ മെയിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ചാണകം ആണ് നമ്മളുടെ മെയിൻ റിക്വയർമെൻറ്റ്. പാലായിട്ട് ബുക്കിംഗ് ഉണ്ടെങ്കിൽ ചോദിക്കുന്നവർക്ക് പാലായിട്ട് കൊടുക്കും, നെയ്യ് വേണ്ടുന്നവർക്ക് നെയ്യായിട്ട് കൊടുക്കും. അത് രണ്ടും കൊടുക്കുന്നുണ്ട്. കോഴികളുണ്ട്, താറാവുണ്ട്, വാത്തകളുണ്ട്. ആ ആ ഒരു farm tourism model, tourism farm വിസിറ്റിനായിട്ടൊക്കെ കുറേ പേര് വരുന്നുണ്ട്.
ഇതെല്ലാം ഒരു ഫാം ടൂറിസം രീതിയിലാന്ന് തോന്നുന്നു അല്ലേ? Farm വിസിറ്റിനായിട്ട് വരുന്നുണ്ട് അല്ലേ?
സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ പിള്ളേർ വരുന്നുണ്ട്, സ്റ്റഡീൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. എനിക്കൊന്നും ഇപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ കരിക്കുലത്തിലൊക്കെ ഇപ്പോൾ കൃഷിയോട് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് അനിമൽ ഹസ്ബൻഡറി പഠിക്കാം, ഇൻറ്റഗ്രേറ്റഡ് farming പഠിക്കാം, നഴ്സറി മാനേജ്മെൻറ്റ് പഠിക്കാം, ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ്, പ്രൊപ്പഗേഷൻ മെത്തേഡ്സ് പഠിക്കാം. അങ്ങനെ ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി, kerala agriculture യൂണിവേഴ്സിറ്റി നിന്നാണെങ്കിൽ അവർ വരുന്നുണ്ട്. മുയലുകൾ നമുക്ക് സോവിയറ്റ് ജിഞ്ചിലയുണ്ട്, ന്യൂസിലൻഡ് വൈറ്റ് ഉണ്ട്, ശങ്കരേനമുണ്ട്, ബ്ലാക്ക് കളറുണ്ട്. ഇതൊക്കെ ബ്രോയിലർ മുയലുകളാണ്. ഇവിടെ തന്നെ ഇങ്ങനെ ഒരു ഒരു രസത്തിന് നമ്മൾ വളർക്കണതാണ്. കൊല്ലാൻ കൊടുക്കാറില്ല, നമ്മളിവിടെ കൊല്ലുകയോ ഇല്ല, മീറ്റൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല.
കുഞ്ഞുങ്ങളെ കൊടുക്കാറുണ്ടോ?
കുഞ്ഞുങ്ങളെ കൊടുക്കും. ഇപ്പം പിള്ളേരൊക്കെ വരുമ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇതിനൊക്കെ ഒരു ഡിമാൻഡും സെയിലും വരുന്നത്. കുഞ്ഞുങ്ങളെ വളർത്താനൊക്കെ നമ്മൾ കൊടുക്കും. അതാണ് കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട ആടുകളാണ്.
ഈ ഇവിടുത്തെ പുല്ലൊക്കെ തിന്ന് തന്നെയാണ്.
നമുക്ക് ഇതിപ്പോൾ നമ്മൾ ലോണിലൊക്കെ ഇവരെ കെട്ടുമ്പോണ്ടല്ലോ, ഇതിൽ വരുന്ന കളകളും ഈ ലോണിൻ്റെ ഒരു മൂവിങ് ഇവർ ചെയ്തോളും, ക്ലീനിങ് ഒക്കെ ഇവർ ചെയ്തോളും.
കൃഷീനെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഒരു മരങ്ങൾ പോലും മുറിച്ച് കളയാണ്ട് ആ ഒരു വെയിലുള്ള സ്ഥലം നോക്കിയിട്ടാണ് നമ്മൾ നഴ്സറി സെറ്റ്. സത്യം പറഞ്ഞാൽ എളുപ്പമാണ് നമുക്ക് അവിടെ നിന്ന് ഒരു ഒരു ഏക്കർ ക്ലീൻ ചെയ്തിട്ട് മൊത്തം ഷീറ്റ് വിരിച്ച് വെച്ച് ചെയ്യാം. പക്ഷെ അത്രയും മരങ്ങൾ നശിപ്പിക്കണ്ടേന്ന് ഓർത്തിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിൽ നമ്മൾ ചെടികൾ ഇങ്ങനെ വെച്ച് പോകണം. അതുകൊണ്ട് നമുക്കൊരു പ്രത്യേക കൺഫൈൻഡ് ഏരിയ ഇല്ല, അവിടെ നിന്ന് തൊട്ട് അങ്ങ് വരെ നഴ്സറിയാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് നമ്മളിപ്പം ജാതിക്ക പാകിയിട്ടുള്ളതാണ് കുരുകണ്ട. അതും രണ്ട് ജാതിയുടെ ഇടയ്ക്ക് നമുക്ക് കയറ് കെട്ടാനുള്ള സൗകര്യം, കാരണം ഇതിൽ മഴവെള്ളം വീഴാൻ പാടില്ല. കുത്തനെ വെള്ളം വീഴുമ്പം ഇതിൽ മുളയ്ക്കില്ല, മുളയ്ക്കില്ല, പെർസെൻറ്റേജ് കുറയും.
അപ്പൊ ഇതിന്റെ മുകളിലിടുന്ന ഈ മിശ്രിതം എന്താണ് ശരിക്കും?
ഇത് നമ്മൾ ഇതിൻ്റെ ചോട്ടിലുള്ള നമ്മൾ മണ്ണ് വെട്ടിക്കൂട്ടി നമ്മൾ ഉമ്മിക്കരി ഇടാം.
ആ.
ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് പാകുന്നതിൻ്റെ. ബെഡെടുത്തു, കളവാക്കി, കായ വിരിച്ചു, അതിൻ്റെ മുകളിൽ മണ്ണിട്ടു, ഓലയിട്ടു. അത് കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ ബാക്കിയും കൂടെ ചെയ്ത് ഫുള്ളായി കഴിയുമ്പം ഇത് മുളച്ച് തുടങ്ങുമ്പം നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ത്രേശ മുളയായി തുടങ്ങുമ്പോൾ നമ്മൾ ഈ ഓലയൊക്കെ എടുത്ത് കളയും. എന്നിട്ട് അത് നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി അങ്ങ് കയറി വന്നോളും. നമ്മളൊരു എക്സ്ട്രാ ഇൻകം അല്ലെങ്കിൽ ഒരു മൂല്യവർദ്ധിതം, വാല്യൂ അഡീഷൻ ടു നമ്മൾക്ക് കർഷക ഉൽപ്പന്നങ്ങൾക്കൊരു വാല്യൂ അഡീഷൻ. ഇപ്പം നമ്മൾ നേരത്തെ ഒന്നും ഇങ്ങനെ വെറൈറ്റീസ് കൊടുക്കണമെന്നുണ്ടല്ലോ, ജാതി തൈകൾ മാത്രമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമുക്ക് ഏറ്റവും നല്ല ജാതി ഇനങ്ങൾക്കുള്ള പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് കർഷകർ കല്ലിങ്കൽ വൺ തരുമോ ടു തരുമോ എന്ന് പറഞ്ഞാൽ അവർ ഡിഫറൻഷിയേറ്റ് തൈ വന്ന് ചോദിച്ച് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഓർത്തത് അപ്പം നമുക്ക് അങ്ങനെ ഒരു സെഗ്മെൻറ്റ് നമ്മൾ വേർതിരിച്ച് നമുക്ക് അങ്ങനെ നല്ല തൈകൾ നമ്മൾക്ക് കർഷകർക്ക് കൊടുക്കാമെന്ന്. ഇപ്പോൾ ഒരു കർഷകനോട് വന്നിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കുക, ഇതിൻ്റെ മരം കാണാൻ പറ്റുമോ, ഇതിൻ്റെ മരത്തിൻ്റെ സൈസ് എത്രയാണ്, എത്ര വളർച്ചയുണ്ട് ഈ മരത്തിന്, കായ്ക്ക് എത്ര തൂക്കമുണ്ട്, പത്രിക്ക് എത്ര തൂക്കമുണ്ട്, അത് കർഷകൻ അറിയണം. അത് അവൻ്റെ അവകാശമാണല്ലേ, നമുക്ക് എന്തോ കൊടുത്തിട്ട് പോണതല്ലല്ലോ, ഏതോ നഴ്സറിയിൽ നിന്ന് എന്തോ മേടിച്ചോണ്ട് വെക്കുന്നതല്ല. അപ്പം നമ്മളിതൊക്കെ വെച്ച് ഇവിടെ കായ്ച്ചെങ്കിൽ മാത്രമാണ് അതിൻ്റെ വിത്തെടുത്ത് നമ്മൾ തൈ കൊടുക്കുകയുള്ളൂ. ഇവിടെ കായ്ക്കാത്തൊരു സാധനത്തിൻ്റെ ചെടി നമ്മളിവിടെ കൊടുക്കത്തില്ല. ഇതിൻ്റെ ഇത് എ ടു സെഡ് സിബി കല്ലിങ്കൽ തന്നെയായിരുന്നു. വെച്ചാൽ സിബ്ജേട്ടന് എൻ്റെ കാ സിബ്ജേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൾ ജനിച്ചതും വളർന്നതും ആളൊരു നല്ലൊരു കർഷകനായിരുന്നു. പെട്ടെന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പേര് ആ പോലെ ആൾ നമ്മളെ വിട്ടുപോയി. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടും നമ്മൾ വേണ്ടാന്ന് ഉപേക്ഷിച്ചില്ല, കൃഷി ഉപേക്ഷിച്ചില്ല. ആളുടെ സ്വപ്നങ്ങളും ആളുടെ ആഗ്രഹങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാം. ആളുടെ മക്കൾക്ക് ഈ ഒരു ആളുടെ ഒരു സമ്പത്ത്, ആൾ നേടിയ അറിവുകളും ആൾ ചെയ്ത കഴിവുകളും ഇതെല്ലാം മക്കൾക്ക് ഏൽപ്പിച്ച് കൊടുക്കുന്ന വരെയുള്ള ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി. അത് ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ പോകുന്നു. പക്ഷെ ഇതിൻ്റെ എല്ലാം അടിത്തറ സിബി തന്നെയാണ്, സിബി ചേട്ടൻ തന്നെയാണ്.